ബഹുമാനപ്പെട്ട ജൂബിലേറിയൻ ബഹുമാനപ്പെട്ട വല്ലൂരാൻ അച്ഛൻ, മറ്റ് ആദരണീയരായ വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, യേശുവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാം വളരെ പ്രിയങ്കരനും ആദരണീയനുമായ ഈ ധ്യാനകേന്ദ്രത്തിന്റെ വളർച്ചയിൽ, അതല്ലെങ്കിൽ അനേകായിരങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷയും പ്രത്യാശയും എല്ലാം പകർന്നു നൽകിയ ധ്യാനഗുരുവായ പ്രിയപ്പെട്ട വല്ലൂരാൻ അച്ഛന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നിങ്ങളെല്ലാവരെയും പോലെ എനിക്കും വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. പൗരോഹിത്യ ജീവിതത്തിൽ 50 സുവർണ വർഷങ്ങൾ. തീർച്ചയായിട്ടും ദൈവത്തിന് നമ്മളെല്ലാവരും ഒത്തുചേർന്ന്, അച്ഛനോടൊപ്പം ചേർന്ന് നന്ദി പറയണം. ഇങ്ങനൊരു വൈദികനെ ദൈവം നമുക്ക് സമ്മാനിച്ചത് തീർച്ചയായിട്ടും വിൻസെൻഷ്യൻ സഭയ്ക്ക് മാത്രമല്ല, കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിനാകെ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. വൈദികരെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രശസ്തനായിട്ടുള്ള, ഞാൻ പേര് വിട്ടുപോയി, പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കുടുംബത്തിലെയും അംഗമല്ല, എന്നാൽ എല്ലാ കുടുംബത്തിലെയും അംഗങ്ങളാണ് വൈദികർ. അങ്ങനെ ഇവിടെ വന്ന അനേകായിരങ്ങൾ, എത്രയോ പതിനായിരങ്ങൾ ഇവിടെ വന്ന് ധ്യാനം കൂടി ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി വീണ്ടും ദൈവത്തിന്റെ വഴിയിലേക്ക് കടന്നു വരാൻ പ്രചോദനം നൽകി അതിനവരെ എല്ലാ വിധത്തിലും പ്രാപ്തനാക്കിയ ബഹുമാനപ്പെട്ട വല്ലൂരാൻ അച്ഛൻ, ബഹുമാനപ്പെട്ട നായ്ക്കമ്പറമ്പിൽ അച്ഛനോടും അതുപോലെ ബഹുമാനപ്പെട്ട പനക്കൽ അച്ഛനോടും ബഹുമാനപ്പെട്ട കൊച്ചുമാത്തു അച്ഛനോടും ഒപ്പം നിന്ന് ഈ ധ്യാന കേന്ദ്രത്തിൽ പ്രവർത്തിച്ച് ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, അതിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ജീവിതത്തിൽ വഴിമുട്ടി നിന്ന അനേകായിരങ്ങൾക്ക് ഒരു നേരായ ദിശ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ വലിയ ഒരു ജ്ഞാനഗുരു അദ്ദേഹത്തിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അച്ഛന്റെ ജീവിതത്തിൽ ഇനിയും എത്രയോ വർഷങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. തീർച്ചയായിട്ടും ആയുസ്സും ആരോഗ്യവും എല്ലാം നൽകി സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിലൂടെ നമ്മുടെ സമൂഹത്തിനാകമാനം തീർച്ചയായിട്ടും വലിയ അനുഗ്രഹമാണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ഈ സുവർണ ജൂബിലി ആഘോഷം പോലും ഡിവൈൻ ഈ ധ്യാനകേന്ദ്രം ഒരു കാരുണ്യ സ്പർശനത്തിന്റെ വേദിയാക്കി മാറ്റിയിരിക്കുന്നു. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഈ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് തന്നെ തുടക്കം കുറിച്ചിട്ടുള്ളത്. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കാനുള്ള ഒരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. അതിൽ നമ്മളെല്ലാവരും പങ്കെടുത്തു. അങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള വളർച്ചയ്ക്കപ്പുറമുള്ള ആത്മീയമായിട്ടുള്ള വളർച്ച, തീർച്ചയായിട്ടും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും എല്ലാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് ഒരു കാരണവശാലും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആത്മീയമായിട്ട് കൂടി വളരാനായിട്ട് നമുക്ക് കഴിയണം. സംഘർഷം നിറഞ്ഞ ഈ ലോകത്തിൽ ശാന്തിയും സമാധാനവും കാക്ഷിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ആത്മീയതയുടെ ആ പാതയിലേക്ക് വരാൻ ഡിവൈൻ കേന്ദ്രം എന്നും നമുക്ക് ആശ്രയമായിരുന്നു. ഈ കേന്ദ്രത്തിലെ ഒരു മുഖ്യ പങ്ക്, അതൊരു പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചുകൊണ്ട് ഇതിനെല്ലാം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട വല്ലൂരാൻ അച്ഛനെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ സുവർണ ജൂബിലിയുടെ ആ പ്രതിഭയിൽ ഇതിൽ നിൽക്കുമ്പോൾ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഡിവൈൻ ധ്യാന കേന്ദ്രം നമുക്കറിവുള്ളതുപോലെ നല്ല രീതിയിൽ തുടർന്ന് മുന്നോട്ട് പോകട്ടെ, അനേകായിരങ്ങൾക്ക് വെളിച്ചം പകരട്ടെ, അനേകായിരങ്ങൾക്ക് ആശ്വാസത്തിന്റെ കേന്ദ്രമായി നമ്മുടെ ഡിവൈൻ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും അഭിവാദനം.
ഡോക്ടറാണ്. അതിനേക്കാളുപരി ഞങ്ങൾ ഒരേ ഇടവകയാണ്. തൊട്ടടുത്തടുത്ത സീറ്റുകളിലാണ് ഞങ്ങൾ എന്നും എല്ലാ ഞായറാഴ്ചയും. ഒരു ഞായറാഴ്ച ഒരു ഇലക്ഷൻ കഴിഞ്ഞ് ഉറക്കക്ഷീണത്തോടു കൂടിയും രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ അദ്ദേഹം വരുന്നുണ്ട്. തൊട്ടടുത്ത് ഞാനുമുണ്ട്. അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ ഒരു രണ്ടുപേരും കൂടി ഒരു ധ്യാനത്തിന് വരും എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. ഡി കുര്യാക്കോസ് നമുക്ക് ഒരു ആശംസ നൽകും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു ചടങ്ങിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും അനുഭവത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഈ അവസരത്തിൽ ഈ അടുത്ത നാളിൽ മരണപ്പെട്ട എൻ്റെ അമ്മയെ ഞാൻ സ്മരിക്കുകയാണ്. ഞാൻ ആദ്യമായി ഇവിടെ എത്തിയത് പ്രിയപ്പെട്ട അമ്മച്ചിയോടൊപ്പമായിരുന്നു. അത് ഒരു ധ്യാനത്തിനായിരുന്നു, എൻ്റെ കുഞ്ഞുനാളിലാണ്. അന്ന് മുതലുള്ള ആ ഒരു അനുഭവം മുരിങ്ങൂറുമായി കോട്ടയവുമായി ഒക്കെ ബന്ധപ്പെട്ട് എനിക്കുണ്ട്. ഇവിടെ അഗസ്റ്റിൻ വല്ലൂരാനച്ഛൻ്റെ പൗരോഹിത്യ ജൂബിലി ആഘോഷം എന്നുള്ള ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഈ ഒരു നിലയിൽ ക്ഷണിക്കപ്പെടുമ്പോൾ തീർച്ചയായും ആ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. നമ്മുടെ നാടിന് പ്രത്യേകിച്ചും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ആരാണെങ്കിലും അവർക്ക് ആശ്വാസ കേന്ദ്രമായി മനസ്സിലേക്ക് ഓടി വരുന്ന ആദ്യത്തെ പേരാണ് ഡിവൈൻ ധ്യാനകേന്ദ്രം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ കേരളത്തിന് അല്ലെങ്കിൽ ലോകത്തിലെമ്പാടുമുള്ള ഏതൊരാൾക്കും ഓടിയെത്താൻ കഴിയുന്ന ഒരു മഹാപ്രസ്ഥാനമായി നിറഞ്ഞു നിൽക്കുന്ന ഈ ധ്യാനകേന്ദ്രം ഇനിയും എക്കാലവും നിലനിർത്തപ്പെടേണ്ടതുണ്ട് എന്നുള്ളതിന്റെ കൂടി ഒരു വലിയ ഉദാഹരണമാണ് ഇന്നത്തെ ഈ ചടങ്ങ്. തീർച്ചയായും സാധാരണക്കാരായ ആളുകൾ, നൂറുകണക്കിന് ആളുകൾ, അശരണരായവർ, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ, അവർക്കെല്ലാം ഒരു കൈത്താങ്ങ് എന്നുള്ള വിധത്തിൽ മാതൃകാപരമായി ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നു. ഏറ്റവും പ്രൗഢഗംഭീരമായ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അഭിവന്ദ്യരായ മനക്കലച്ഛന്റെയും മാത്യു നാക്കിപ്പറമ്പിലച്ഛന്റെയും ഒക്കെ ആ ഒരു ചൈതന്യം അത് നിലനിർത്തിക്കൊണ്ട് അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛനിലൂടെ ബഹുമാനപ്പെട്ട മറ്റ് വൈദികരിലൂടെ അനേകം അനേകം ആളുകൾക്ക് ഇനിയും ഇനിയും ആശ്വാസം പകരുന്ന ആ ഒരു സാഹചര്യം എക്കാലവും സർവേശ്വരൻ ദൈവം നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ഹ്രസ്വമായ വാക്കുകൾ നിർത്തുന്നു. നന്ദി.